നമസ്കാരം. മുഖ്യമന്ത്രിക്ക് ഏറ്റവും പ്രിയങ്കരനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് MR Ajith Kumar. MR Ajith കുമാറിന് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ നൽകാനുള്ള ശുപാർശ നൽകിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. DGP ആണ് ഇത്തരത്തിൽ ഒരു ശുപാർശ സമർപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വലിയ വിവാദങ്ങൾ MR Ajith കുമാറുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി കേരളം ചർച്ച ചെയ്തു വരികയാണ്. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ശുപാർശ നൽകുന്നത് എന്നതുകൊണ്ട് തന്നെ അതൊരു വാർത്തയാകും. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രി ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള വിജിലൻസ് അന്വേഷണത്തിൻ്റെ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിട്ടുള്ള റിപ്പോർട്ട് വിളിച്ചു വരുത്തി ഒപ്പിട്ട് കൊടുത്തത്. അതായത് ഈ ശുപാർശ നൽകാൻ വേണ്ടിയായിരുന്നോ ഇത്തരത്തിൽ അദ്ദേഹത്തിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം തീർപ്പാക്കിയത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ഈ MR Ajith കുമാറും വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് കേരളം ഏറെ ചർച്ച ചെയ്തതാണ്. ഈ ശുപാർശയുമായി ബന്ധപ്പെട്ട് ഇതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. ഈ ചരിത്രം എന്നത് 5 തവണ MR Ajith കുമാറിന് ഇത്തരത്തിൽ വിശിഷ്ട സേവാ മെഡൽ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്തിട്ടുണ്ട്. 5 തവണയും ഈ ശുപാർശ തള്ളിപ്പോയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്റലിജൻസ് ബ്യൂറോ അജിത് കുമാറിനെതിരെ ചില റിപ്പോർട്ടുകൾ നൽകി എന്നുള്ളതാണ്. അജിത് കുമാറിന് വിശിഷ്ട സേവാ മെഡൽ നൽകരുത് എന്ന് കാണിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് ഓരോ തവണയും പോകുന്നുണ്ട്. ഇന്റലിജൻസ് ബ്യൂറോയാണ് ആ റിപ്പോർട്ട് നൽകുന്നത്. ശക്തമായ ചില കാരണങ്ങൾ അതിന് പിന്നിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായി ഈ ഉദ്യോഗസ്ഥന് വിശിഷ്ട സേവാ മെഡൽ നൽകാനുള്ള ആ ശുപാർശ രാഷ്ട്രപതി തള്ളിക്കളയുന്നത്. ഈ IBയും അതുപോലെ തന്നെ മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളുമെല്ലാം, റോ അടക്കമുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ അജിത് കുമാറിനെതിരെ ചില റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതനുസരിച്ചിട്ടാണ് 5 തവണയും തള്ളിപ്പോയത്. 6-ാം തവണയും തള്ളിപ്പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായും അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇത്തവണത്തെ ശുപാർശയും തള്ളിപ്പോകാനുള്ള സാധ്യത ഏറെയാണ്. പക്ഷേ അങ്ങനെ ഏതെങ്കിലും അല്ലെങ്കിൽ ഇത്തവണ 6-ാം തവണ അജിത് കുമാറിൻ്റെ ശുപാർശ അല്ലെങ്കിൽ അജിത് കുമാറിന് സേവന മെഡൽ നൽകണമെന്ന ശുപാർശ അംഗീകരിക്കപ്പെട്ടാൽ തീർച്ചയായും അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ കാരണം ഉണ്ടാവും എന്നത് മറ്റൊരു കാര്യം. ഇതിൽ ചൂണ്ടിക്കാട്ടേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്നത് MR Ajith കുമാറിനെ ഈ തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ ചില സംശയങ്ങളുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ ഈ തൃശ്ശൂർ പൂരത്തിലുള്ള ഇടപെടൽ അത് ദുരൂഹമാണെന്നും ഇദ്ദേഹത്തിനെതിരെ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാനത്തെ DGP മുഖ്യമന്ത്രിക്ക് ഒരു റിപ്പോർട്ട് നൽകിയത്. അതായത് MR Ajith കുമാറിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അയാൾക്കെതിരെ അന്വേഷണം വേണമെന്ന് പറഞ്ഞ അതേ DGP തന്നെ വിശിഷ്ട സേവാ മെഡലിനുള്ള ശുപാർശയും ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നു എന്നത് ഒരു വിരോധാഭാസമാണ്. വിരോധാഭാസത്തിന് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം DGP അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇച്ഛയാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് ഈ MR Ajith കുമാറിന് ഇങ്ങനെ ഒരു ശുപാർശ നൽകിയതാവില്ല. തീർച്ചയായും മുകളിൽ നിന്നുള്ള ഉത്തരവനുസരിച്ച് തന്നെയായിരിക്കും DGP ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടാകുന്നത്. എന്തായാലും പ്രതിപക്ഷം പറയുന്ന ചില കാര്യങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് ഈ 6-ാമത്തെ ശുപാർശയും ആ ശുപാർശയ്ക്ക് ചുറ്റുപാടും നടന്ന ചില സംഭവ വികാസങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.